ഈ പ്രതികൂലമായ കാലാവസ്ഥ ഉള്ള സമയത്തും ഇവിടെ എത്തിച്ചേർന്ന പാർട്ടിയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, ഈ പ്രതിഷേധ സംഗമം വീക്ഷിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്ക് ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ. നമ്മുടെ രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ രാജ്യത്ത് ഒരു നല്ല ഭരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും മൂന്നാം വട്ടവും മോഡി സർക്കാർ തന്നെ അധികാരത്തിലേറിയപ്പോൾ ഒരു ശക്തമായ പ്രതിപക്ഷത്തോടുകൂടെ അവരുടെ അജണ്ടകൾ നടപ്പാക്കുകയില്ല എന്ന് പ്രതീക്ഷിച്ച പലരും വളരെ നിരാശയിലാണുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം തെരഞ്ഞെടുപ്പ് നേരിട്ട് കൊണ്ടിരുന്ന സമയത്ത് രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത തരത്തില് രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി നിങ്ങളുടെ കെട്ടുതാലി പോലും അഴിച്ചു കൊടുക്കേണ്ട സാഹചര്യം ഇവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുമെന്ന് പരസ്യമായി പറയുകയും മുസ്ലിങ്ങളുടെ ഉന്മൂലനത്തിന് വേണ്ടിയുള്ള സിദ്ധാന്തങ്ങള് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് നാം കണ്ടത്. അതിനുശേഷം അദ്ദേഹം അധികാരത്തിലേറിയ മൂന്നാം മോഡി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് 10-ലധികം Muslim ചെറുപ്പക്കാരെ നിഷ്ഠൂരം കൊല ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടത്. നമ്മള് നന്മയുടെ വാഹകരാകണം എന്ന് പറയുന്ന നമ്മുടെ ലോകസഭയിലെ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞെങ്കിൽ മുസ്ലിങ്ങളുടെ വിഷയത്തെ, മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ, അവരുടെ ഐഡന്റിറ്റി നേരിടുന്ന പ്രശ്നങ്ങളെ തുറന്നു കാട്ടാന് അദ്ദേഹത്തിന് പോലും ലോകസഭയിൽ ഒരു വാക്കുരുവാടാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മെ ലജ്ജിപ്പിക്കേണ്ടതാണ്. നമുക്കറിയാം, രാജ്യത്തെ 14% വരുന്ന Muslim ജനസംഖ്യ ഇന്ന് ഒരു ജനോസൈഡിന്റെ വക്കിലാണുള്ളത്. ആഗോളതലത്തില് വംശഹത്യയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ജിനോസൈഡ് വാച്ച് പോലുള്ള സംഘടനകള് രാജ്യം ഒരു വംശഹത്യയുടെ നിലയിലാണെന്ന് പറയുന്നുണ്ടോ. ഇന്ന് രാജ്യത്ത് വംശഹത്യക്ക് വേണ്ടിയുള്ള എല്ലാ കളങ്ങളും ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ എല്ലാവരും നിസ്സംഗരാണ്. ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാവ് പോലും രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആൾക്കൂട്ട കൊലകൾക്കെതിരായിട്ട് ശക്തമായി സംസാരിക്കാൻ തയ്യാറാകുന്നില്ല.
ഇടത് പാർട്ടികളോ വലത് പാർട്ടികളോ ഒരു പാർട്ടി പോലും അതിനുവേണ്ടി ശ്രദ്ധിക്കാൻ തയ്യാറാകാത്ത ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇതിനെതിരെ ശ്രദ്ധിക്കേണ്ടത് ഇന്ന് വെറും Muslim ന്യൂനപക്ഷത്തിന്റെ മാത്രം കാര്യമായി മാറിയിരിക്കുന്നു. ഇവിടെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് പലരും പലതും സംസാരിക്കുമ്പോൾ ഈ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്യാൻ Social Democratic Party of India അല്ലാതെ വേറൊരു പാർട്ടിയുമെന്ന് നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമായ അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ തെരുവിൽ തന്നെ ഉണ്ടാകും. ഈ സംഘപരിവാര ഫാസിസത്തിനെതിരായിട്ട് ശക്തമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുമെന്നുള്ളത് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ തയ്യാറാവുകയാണ്. പ്രിയപ്പെട്ട മതേതര ജനാധിപത്യ വിശ്വാസികളെ, ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്, ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഇന്ന് നിങ്ങൾ അവർ മുസ്ലിങ്ങൾക്ക് നേരെയാണ് തിരിയുന്നതെങ്കിൽ നാളെ മറ്റ് ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് തിരിയാൻ ഈ സംഘപരിവാര ഫാസിസത്തിന് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. പണ്ട് ജർമ്മനിയിലെ ഒരു പാതിരിയായിട്ടുള്ള ജോർജ് ജോസഫ് മുള്ളർ എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞതുപോലെ, അത് അവർ ആദ്യം അവര് കമ്മ്യൂണിസ്റ്റുകൾക്ക് നേരെ തിരിഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞങ്ങളൊന്നും ഒന്നും മിണ്ടിയില്ല, കാരണം ഞങ്ങൾക്ക് നേരെയല്ലല്ലോ. പിന്നീട് അവർ ജൂതന്മാർക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴും ഞങ്ങളൊന്നും പറഞ്ഞില്ല, കാരണം ഞങ്ങളൊന്നും മിണ്ടേണ്ട ആവശ്യമില്ല, അത് ജൂതന്മാർക്കെതിരെയല്ലോ. പിന്നീട് അവർ കത്തോലിക്കക്കാർക്ക് നേരെ തിരിഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്ക് നേരെ തിരിഞ്ഞപ്പോൾ അവസാനം ആരും മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് നേരെ വന്നപ്പോൾ ആരും തന്നെ ഇറങ്ങാനില്ലാത്ത സാഹചര്യം ഉണ്ടാകും. ആ ഒരു സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലെ ഹിന്ദുത്വ ഫാസിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായി നിലകൊള്ളാൻ ഇന്നാട്ടിലെ മതേതര ജനാധിപത്യ വിശ്വാസികളെ ഉണ്ടാകണമെന്ന് ഉണർത്തുകയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലൂടെ ഞങ്ങൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇന്നാട്ടിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും ഈ സംഘപരിവാര ആൾക്കൂട്ട കൊലകൾക്കെതിരായിട്ട് ഒരുമിച്ച് നിന്ന് പോരാടേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുകയാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്റെ വാക്കുകൾ ഇത്രയും നേരം ശ്രവിച്ച ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഈ പാർട്ടിയുടെ കർമ്മധീരരായ അണികൾക്കും 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
നമുക്കറിയാം, രാജ്യം നരേന്ദ്രമോദി സർക്കാർ മൂന്നാം ഉടനെ തന്നെ അവർ അവരുടെ വിജയ ആരവം തുടങ്ങിയത് തന്നെ ഉത്തർപ്രദേശിലെ UP-യിൽ അവർക്കെതിരെ അവിടുത്തെ ജനങ്ങളെ സംഘപരിവാര ഫാസിസത്തിനെതിരെ അവർക്കെതിരെ ഉദ്ബോധനം നടത്തിയതിന്റെ പേരിൽ 3 Muslim പണ്ഡിതന്മാരെ തെരഞ്ഞുപിടിച്ചുകൊണ്ടാണ് അവർ അവരുടെ വിജയാരവം ആഘോഷിച്ചത്. നമുക്കറിയാം, അതിനുശേഷം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായിട്ട് അവർക്കെതിരെ ഏതൊക്കെ രീതിയിലാണോ ശബ്ദം ഉയരാൻ സാധ്യതയുള്ളത് ആ പ്രദേശങ്ങളിൽ Muslim ഗല്ലികൾ നോക്കിക്കൊണ്ട് അവർ ബുൾഡോസർ രാജുകൾ നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ 1200-ലധികം വീടുകൾ അക്രമത്തിനിരയാക്കിയത് നാം കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഒരു രണ്ടാം ബദൽ എന്ന് നാം വിശേഷിപ്പിച്ചിട്ടുള്ള ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ രണ്ടാഴ്ച കാലം ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഒരുപാട് Muslim ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായിട്ട് അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ അതിനെതിരെ അതിന്റെ വീഴ്ചകൾ, അതിൽ ഈ രണ്ടാഴ്ച കൊണ്ട് അവരുടെ ഭരണ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഈ ന്യൂനപക്ഷ വേട്ടക്കെതിരെ ഒരു ശബ്ദം പോലും ഉണ്ടെന്ന് നാം കാണുന്നില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ലോകത്തിന്റെ നെറുകയിൽ നിന്ന് അമേരിക്ക പോലും ഈ ന്യൂനപക്ഷ വേട്ടയെ അപലപിക്കുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ എവിടെയാണ് ഇതിനെതിരെ ശബ്ദിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ മണ്ണില് Social Democratic Party of India SDPI രൂപം കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു ഒന്നുണ്ടായിരുന്നു, ഈ രാജ്യത്ത് ഭയത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹം ഇന്ത്യയിൽ മുഴുവൻ ഉടനീളം ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഈ ഭയം ഇന്നും നിലനിന്നുകൊണ്ട് തന്നെയാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളില്, നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളില് ഈ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മുസ്ലിങ്ങളും ആദിവാസികളും ദളിതുകളും അടക്കമുള്ള ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഇതിന്റെ മുമ്പ് സംസാരിച്ച സഹോദരൻ പറഞ്ഞതുപോലെ ശത്രു ഓരോരുത്തർക്ക് നേരെ വരുമ്പോഴും അതിനെതിരെ ശബ്ദിക്കാതിരിക്കുമ്പോൾ അവസാനം എന്റെ നേരെ വരുമ്പോൾ, എനിക്ക് നേരെ വരുമ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യം വരുന്നതിന്റെ മുമ്പ് Social Democratic Party of India ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിൽക്കണമെന്ന് ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് Social Democratic Party of India മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ഈ രാജ്യത്തിന്റെ ശത്രുവായ സംഘപരിവാര ഫാസിസത്തെ കൃത്യമായ രീതിയിൽ അവർക്കെതിരെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇക്കാലമത്രയും മുന്നോട്ട് പോയിട്ടുള്ളതെങ്കിൽ അവസാനത്തെ സംഘപരിവാര ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയും അവസാനത്തെ ഞങ്ങളുടെ പ്രവർത്തകരും ഈ മണ്ണോട് ചേരുന്നതുവരെ ഈ ഉദ്യമത്തിൽ നിന്ന് പിറകോട്ടില്ല എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഈ രാജ്യത്ത് പിറവികൊണ്ട് ഈ രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ 10-12 സംസ്ഥാനങ്ങളിൽ കൃത്യമായ ജനപ്രതിനിധികളെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ മേഖലയിലേക്ക് ഞങ്ങൾ പിറവികൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളെ സംരക്ഷിക്കാൻ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ ഒരു സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടിക്കാരും ഇല്ല എന്ന തിരിച്ചറിവ് നാം ഇനിയും ഇനിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഈ സംഘപരിവാരം നമ്മുടെ നേരെ ബുൾഡോസർ രാജുകളായിട്ടും തല്ലിക്കൊലകളായിട്ട് നമ്മുടെ നാടുകളിലേക്കും കടന്നു വരുമ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, ഇവിടുത്തെ ജാതി മറന്നുകൊണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയം മറന്നുകൊണ്ട്, ഇവിടുത്തെ മതം മറന്നുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് Social Democratic Party of India പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഈ നിലമ്പൂരിൽ വെച്ച് നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ആൾക്കൂട്ട കൊലകൾക്കെതിരെ ഇന്ത്യയുടെ തലസ്ഥാനമായ ജന്തർ മന്ദറിലും Social Democratic Party of India ഇത്തരം പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സ്റ്റേറ്റുകളിലും മുഴുവൻ മണ്ഡലങ്ങളിലും മുഴുവൻ ഗ്രാമഗ്രാമാന്തരങ്ങളിലും Social Democratic Party of India ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മാത്രമല്ല ഇതിനു വേണ്ടി ശബ്ദിക്കേണ്ടത്, ഇവിടുത്തെ മുഴുവൻ ആളുകളും ഞങ്ങളോടൊപ്പം കൂടെ നിന്നുകൊണ്ട്, നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സംഘപരിവാര ഫാസിസത്തെ ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ നിന്ന് ഇവിടെ നിന്ന് വൈദേശികരെ എങ്ങനെയാണോ നമ്മൾ ആട്ടിപ്പായിപ്പിച്ചിട്ടുള്ളത് അതുപോലെ ആട്ടിപ്പായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നിൽക്കണമെന്നാണ് Social Democratic Party of India പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രാജ്യത്തിന്റെ എല്ലാ അക്രമങ്ങളും എല്ലാ അനീതികളും അരങ്ങ് വാഴുമ്പോഴും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും മൗനം അവലംബിക്കുന്നത് ഇന്ന് അപകടകരമായ ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഈ അവസ്ഥ ഇനിയും തുടരുകയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഈ ജീവന് വില കൽപ്പിക്കാത്ത സംഘപരിവാരം ഒരുപാട് ജീവനുകൾ ഇനിയും എടുക്കുമെന്നുള്ളതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ സൂചന നൽകുന്നത്. ഇനി ഒരിക്കലും ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഒരാളെ പോലും കൊല ചെയ്യാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് സംഘപരിവാരത്തെ നേരിടാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI. Inquilab Zindabad, Inquilab Zindabad, SDPI Zindabad, SDPI Zindabad. തല്ലിക്കൊലകൾ അവസാനിപ്പിക്കുക, തല്ലിക്കൊലകൾ അവസാനിപ്പിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക. രാജ്യത്തിന്റെ തെരുവുകൾ തോറും, രാജ്യത്തിന്റെ തെരുവുകൾ തോറും പരിവാർ ഗുണ്ടകൾ ആയുധമേന്തി, പരിവാർ ഗുണ്ടകൾ ആയുധമേന്തി മനുഷ്യ മക്കളെ കൊല്ലുന്നു, മനുഷ്യ മക്കളെ കൊല്ലുന്നു. ഭരണക്കാരും പോലീസും, ഭരണക്കാരും പോലീസും അക്രമികളുടെ തോഴന്മാർ, അക്രമികളുടെ തോഴന്മാർ.
പ്രതിപക്ഷത്തെ പാർട്ടികളെങ്കിലും മൗനം പൂണ്ട് കഴിയുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. രാജ്യത്തുള്ളൊരു പൗരന്മാരെ, രാജ്യത്തുള്ളൊരു പൗരന്മാരെ സംഘി ഗുണ്ട ഭീകരസേന, സംഘി ഗുണ്ട ഭീകരസേന തെരുവിൽ തല്ലി കൊല്ലുമ്പോൾ, തെരുവിൽ തല്ലി കൊല്ലുമ്പോൾ കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി തപസ്സിരിക്കാനാവില്ല, തപസ്സിരിക്കാനാവില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. രാജ്യം മുടിച്ചൊരു സംഘീഭരണം, രാജ്യം മുടിച്ചൊരു സംഘീഭരണം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി, തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. രാജ്യത്തിന്റെ നന്മക്കായി, രാജ്യത്തിന്റെ നന്മക്കായി ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത, ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത സംഘിക്കെതിരെ വിധിയെഴുതി, സംഘിക്കെതിരെ വിധിയെഴുതി. പ്രതികാരത്തിൻ വാളെടുത്ത്, പ്രതികാരത്തിൻ വാളെടുത്ത് സംഘീഭീകര കസ്മല കൂട്ടം, സംഘീഭീകര കസ്മല കൂട്ടം തല്ലിക്കൊലകൾ നടത്തുന്നു, തല്ലിക്കൊലകൾ നടത്തുന്നു. സംഘീഭീകരതക്കെതിരായി, സംഘീഭീകരതക്കെതിരായി തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ, തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തയ്യാറാവുക സോദരരെ. ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ സംഗമം സിന്ദാബാദ്. തല്ലിക്കൊലകൾ അവസാനിപ്പിക്കുക, സംഘപരിവാർ തല്ലിക്കൊലകൾ അവസാനിപ്പിക്കുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, SDPI സിന്ദാബാദ്. രാജ്യത്തിന്റെ തെരുവുകൾ തോറും, രാജ്യത്തിന്റെ തെരുവുകൾ തോറും പരിവാർ ഗുണ്ടകൾ ആയുധമേന്തി മനുഷ്യ മക്കളെ കൊല്ലുന്നു, മനുഷ്യ മക്കളെ കൊല്ലുന്നു. ഭരണക്കാരും പോലീസും, ഭരണക്കാരും പോലീസും അക്രമികളുടെ തോഴന്മാർ. പ്രതിപക്ഷത്തെ പാർട്ടികളാകിലും, പ്രതിപക്ഷത്തെ പാർട്ടികളാകിലും മൗനം പൂണ്ട് കഴിയുന്നു, മൗനം പൂണ്ട് കഴിയുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്. പ്രതിഷേധ സംഗമം സിന്ദാബാദ്. രാജ്യത്തുള്ളൊരു പൗരന്മാരെ, രാജ്യത്തുള്ളൊരു പൗരന്മാരെ സംഘി ഗുണ്ട ഭീകരസേന, സംഘി ഗുണ്ട ഭീകരസേന തെരുവിൽ തല്ലി കൊല്ലുമ്പോൾ കയ്യും കെട്ടി കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി തപസ്സിരിക്കാനാവില്ല. ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. പ്രതിഷേധ സംഗമം സിന്ദാബാദ്. രാജ്യം മുടിച്ചൊരു സംഘീഭരണം, രാജ്യം മുടിച്ചൊരു സംഘീഭരണം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി, തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. രാജ്യത്തിന്റെ നന്മക്കായി, രാജ്യത്തിന്റെ നന്മക്കായി ലക്ഷ്യം വെച്ചൊരു ഇന്ത്യൻ ജനത സംഘിക്കെതിരെ വിധിയെഴുതി. പ്രതികാരത്തിൽ വാളുമെടുത്ത് സംഘി ഭീകര കശ്മലക്കൂട്ടം, സംഘി ഭീകര കശ്മലക്കൂട്ടം തല്ലിക്കൊലകൾ നടത്തുന്നു, തല്ലിക്കൊലകൾ നടത്തുന്നു. സംഘി ഭീകരതക്കെതിരായി, സംഘി ഭീകരതക്കെതിരായി തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ, തെരുവിലിറങ്ങി പ്രതിരോധിക്കാൻ തയ്യാറാവുക സോദരരെ. ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്. പ്രതിഷേധ സംഗമം സിന്ദാബാദ്.